ഒരങ്ങാടിയിൽ നിന്നൊരു ചായ വാങ്ങി മൂന്നായി പകുത്ത് കുടിക്കുന്ന കാലമുണ്ടായിരുന്നു. മുഹമ്മദും ഭാസ്കരേട്ടനും ജോസഫ് ഏട്ടനും ഒരു ചായ മൂന്നായി കുടിക്കുന്ന കേരളം നമുക്കറിയാമായിരുന്നു. ആ ഇന്ത്യയെ നമുക്ക് പരിചിതമുണ്ടായിരുന്നു. ഇന്ന് ഒരു വഴിയിലൂടെ പോലും വ്യത്യസ്ത മതർക്ക് നടക്കാൻ പാടില്ലാത്ത രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു. ആ വിഷയം തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർ, പാർലമെന്റിലെ സ്പീച്ചുകൾ ശ്രദ്ധിക്കുന്നവർ, പാർലമെന്റിലെ ഇടപെടലുകൾ ശ്രദ്ധിക്കുന്നവർ, ആ പാർലമെന്റിനെ സത്യത്തിൽ ജീവൻ വെപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ AITCയുടെ ലോക്സഭാ രാജ്യസഭാ മെമ്പേഴ്സാണ്. അവരാണ് ഓക്സിജൻ നൽകുന്നത്. The people, those who are coming from West Bengal as the parliament members, they are giving the oxygen to the parliament. അത്ര സജീവമായിട്ട് ചർച്ചകളിലും വിഷയങ്ങളിലും ഇടപെടുന്നത് നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഫാസിസത്തിനെ അടുപ്പിക്കാത്തൊരു സ്റ്റേറ്റാണ് പശ്ചിമ ബംഗാൾ. പണിച്ച പണി മുഴുവൻ സെൻട്രൽ ഗവൺമെന്റും BJPയും ഒരുമിച്ച് പരിശ്രമിച്ചിട്ടും ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാനോ മഹുവ മൈത്ര ദീദിയെ വ്യക്തിപരമായി ക്രൂശിക്കാനുമൊക്കെ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ കഴിവും ശേഷിയും പ്രാപ്തിയുമുള്ള ബഹുമാനപ്പെട്ട derek obrien അത് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ സബ്ജക്റ്റായി നമ്മൾ ഏറ്റെടുക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ വിഷയമാണ്. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും പറയാൻ കഴിയും, ആനിമൽ അറ്റാക്കാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് കേരളത്തിലെ 1.5 കോടിയോളം ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിച്ച വലിയൊരു വിഷയമാണ്. കേരളത്തിലെ 433 പഞ്ചായത്തുകൾ ഫോറസ്റ്റിൻ്റെ അതിര് പങ്കിടുന്നതാണ്. ആ അതിര് പങ്കിടുന്ന ഈ 483 പഞ്ചായത്തുകളിലെ 1.5 കോടി ജനങ്ങൾ ഇന്ന് ഈ വിഷയം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. 2025 പിറന്നു വീണ് ഏകദേശം 45 ദിവസം പിന്നിടുമ്പോൾ 13ഓളം ആളുകൾ, കർഷകരെ സംബന്ധിച്ച് കോടാനുകോടിയുടെ നഷ്ടങ്ങൾ, കാർഷിക മേഖലയിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം. ഈ വിഷയം ഇന്ന് കേരളം ചർച്ച ചെയ്യുകയാണ്. ഇവിടുത്തെ പൊതുസമൂഹം, രാഷ്ട്രീയക്കാർ, എന്തിനേറെ പറയുന്നു, കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളും കഴിഞ്ഞ കുറേ മാസങ്ങളായി നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം ഒരിക്കലും നിറവേറ്റാൻ തയ്യാറാവാത്തൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലുള്ളത്.
നമുക്കറിയാം, 1972-ലുണ്ടാക്കിയ വന്യമൃഗ സംരക്ഷണ നിയമം ഈ രാജ്യത്തൊന്നാകെ ബാധകമാക്കിയപ്പോൾ ആ നിയമത്തിന്റെ 11 11(1)(a) section എന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് വിധേയമാകും എന്ന് ഭയപ്പെടുന്ന വന്യമൃഗങ്ങളെ, മനുഷ്യരെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ, മനുഷ്യരെ കൊല്ലുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം 1972-ലെ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് നൽകുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ പ്രശ്നം എന്താണ്? ആ ആക്ട് ഇവിടെ നിലവിലുണ്ടെങ്കിലും ആ ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇന്നുവരെ തയ്യാറായിട്ടില്ല. നിരവധിയായ സമരങ്ങൾ, ആവശ്യങ്ങൾ നടത്തിയിട്ടും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ പോലും മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുമ്പോൾ കേരളത്തിലെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ആ ഓർഡർ കൊടുക്കാൻ ഒരു മടിയാണ്. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മന്ത്രി പറയുന്നത്, മൃഗങ്ങൾ ആക്രമിച്ച ആള് മരിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ആ ചോദ്യം ജനങ്ങളിലേക്ക് തിരിച്ചുയർത്തുകയാണ്. കേന്ദ്രമന്ത്രിക്ക് നൽകിയ പരാതികൾ, ഈ കഴിഞ്ഞ സെഷനിൽ വന്ന ചോദ്യത്തിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി നൽകിയ മറുപടി റിപ്പോർട്ട് ചെയ്ത പത്ര പ്രതിനിധികളാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താണ് മറുപടി? ആനിമൽ വെൽഫെയറും മെയിൻ്റനൻസും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റോളാണ്, ഞങ്ങൾക്കതിലൊന്നും ചെയ്യാനില്ല. 11(1)(a) പ്രകാരം chief wild life action എടുക്കാം. സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാതിരുന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന ചോദ്യം കേന്ദ്രമന്ത്രി ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല.